ഇന്നൊരു കൃഷ്ണഭക്തന്റെ കഥ പറയാം. പാലക്കാട് ഒരു പാവപ്പെട്ട ബ്രാഹ്മണ കുടുംബത്തിൽ വെങ്കിട്ടരമണൻ എന്നൊരു ബാലനുണ്ടായിരുന്നു. ദാരിദ്ര്യം കൊണ്ട് വലഞ്ഞ ആ ബാലൻ ഒരു തൊഴിലന്വേഷിച്ച് സ്വന്തം ഗൃഹം വിട്ടിറങ്ങി. വിശപ്പടക്കാൻ ഭക്ഷണം കിട്ടണമെന്ന് മാത്രമേ ആ ബാലന് ചിന്തയുണ്ടായിരുന്നുള്ളൂ. ജോലി തേടി അവൻ വന്നുപെട്ടത് ഗുരുവായൂരപ്പന്റെ സന്നിധിയിലും. ക്ഷേത്ര പരിസരത്തുള്ള കടകളിൽ തനിക്കാവുന്ന ജോലികൾ ചെയ്ത് വെങ്കിട്ടരമണൻ കഴിഞ്ഞു. എന്നാൽ ഗുരുവായൂരപ്പന്റെ തിരുനടയിൽ ചെല്ലാനോ കണ്ണനെ കണ്ട് കൈകൂപ്പാനോ അവന് തോന്നാറില്ല. അമ്പലത്തിൽ ഉച്ചയ്ക്കുള്ള പ്രസാദമൂട്ട് കഴിക്കാൻ കണ്ണന്റെ തിരുമുമ്പിൽ കൂടി എന്നും കടന്നു പോയിട്ടും കണ്ണനെ ഒന്ന് നോക്കണമെന്ന് പോലും അവന് തോന്നിയില്ല. അവന്റെ ചിന്തയിലും ശ്രദ്ധയിലും ഗുരുവായൂരപ്പൻ കടന്നു ചെന്നതേയില്ല. കാലം കടന്നുപോയി. വെങ്കിട്ടരമണൻ യുവാവായി. അഞ്ചെട്ട് കൊല്ലം കണ്ണന്റെ തിരുനടയിലുണ്ടായിട്ടും വെങ്കിട്ടരമണൻ കണ്ണനെ കണ്ടില്ല. പക്ഷേ ഭക്തവത്സലനായ കണ്ണൻ വെങ്കിട്ടരമണനെ സദാ ശ്രദ്ധിച്ചിരുന്നു. യാതൊരു ദുശീലവും കാപട്യവുമില്ലാത്ത അദ്ദേഹത്തെ കണ്ണന് നന്നേ ബോധിച്ചു. കണ്ണൻ രമണനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. സന്ധ്യയ്ക്ക് ദീപാരാധനയ്ക്ക് കണ്ണന്റെ നട തുറക്കുന്ന സമയം. ഹാ, എത്ര മനോഹരമായ നിമിഷങ്ങളാണല്ലേ! സന്ധ്യാസമയം അടുക്കുന്ന നേരത്ത് സന്തോഷമെന്നേ പറഞ്ഞിടേണ്ടു. തൃച്ചന്ദനം ചാർത്തി കാണാമതോ നേരം തൃക്കാൽ വണങ്ങുവാൻ എത്ര സൗഖ്യം. ഗുരുവായൂരപ്പനെ പറ്റി ഒട്ടും അറിയാത്ത ആളാണിച്ചാൽ പോലും ആ സമയത്ത് കണ്ണന്റെ തിരുനടയിലെത്തിയാൽ ഗുരുവായൂരപ്പന്റെ കാരുണ്യ പീയൂഷ വർഷം അനുഭവിക്കാനാവും. ആ അനുഭവം ഈ വെങ്കിട്ടരമണനുമുണ്ടായി. ഒരു ദിവസം സന്ധ്യയ്ക്ക് ദീപാരാധന കഴിഞ്ഞ് നട തുറക്കുന്ന സമയത്ത് അമ്പലത്തിലേക്ക് എന്തോ കൊണ്ടുവന്നിട്ട് തിരിച്ചു പോകുന്ന രമണൻ കണ്ണന്റെ തിരുനടയിലെത്തിയതും പെട്ടെന്ന് മണിമുഴക്കങ്ങളോടെ തിരുനട തുറന്നു. എല്ലാവരും ഉറക്കെ നാരായണ നാരായണ എന്ന് സന്തോഷത്തോടെ ജപിക്കുന്നതും മണിയടിക്കുന്നതും കേട്ട വെങ്കിട്ടരമണൻ ശ്രീകോവിലിലേക്ക് നോക്കി. അപ്പോൾ അതാ അവിടെ പീലി ചാർത്തിയ പൊന്നിൻ കിരീടവും ഫാലദേശത്ത് തൊട്ടോരു ഗോപിയും ചന്ദനത്താൽ പൊതിഞ്ഞ തിരുമെയ്യും നല്ല കൃഷ്ണ തുളസിപ്പൂമാലയും പട്ടുകോണകവും മുത്തരഞ്ഞാണവും കൊച്ചു കയ്യിലൊരിത്തിരി വെണ്ണയും മറ്റേ കയ്യിൽ ഒരു ഓടക്കുഴലുമായി പുഞ്ചിരിയോടെ നിൽക്കുന്ന കണ്ണനെ നെയ്വിളക്കിന്റെ ശോഭയിൽ ദൂരെയായി മിന്നിത്തെളിഞ്ഞു കാണുന്നു. ആ അച്യുതനെ അടുത്തു കാണാൻ ആരുടെ മനസ്സാണ് മുന്നോട്ട് കുതിക്കാത്തത്? അദ്ദേഹം അറിയാതെ കണ്ണന്റെ അടുത്തേക്ക് ആ പാദങ്ങൾ ചലിച്ചു. സോപാനത്തിനടുത്തെത്തി കണ്ണനെ കൺകുളിരെ കണ്ടു. ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത അലൗകികമായ ഏതോ ഒരനുഭവത്താൽ ആ മനസ്സ് നിറഞ്ഞു കവിഞ്ഞു. അത് കണ്ണുനീരായി നിറഞ്ഞൊഴുകാൻ തുടങ്ങി. അറിയാതെ അദ്ദേഹത്തിന്റെ നാവ് കൃഷ്ണ കൃഷ്ണ എന്ന് മന്ത്രിക്കാൻ തുടങ്ങി. തൃച്ചന്ദനത്തിന്റെയും തുളസിയുടെയും കർപ്പൂരത്തിന്റെയും ഗന്ധമേറ്റപ്പോൾ ശരീരം മുഴുവനും രോമാഞ്ചം പടർന്നു. ഇത്രകാലം ഇവിടെ ഉണ്ടായിട്ടും എന്തേ കണ്ണ നിന്നെ കാണാൻ തോന്നിയില്ല എന്ന മനസ്താപം ഉള്ളിൽ നിറഞ്ഞപ്പോൾ മറ്റൊരു ദൃശ്യം കൂടി അദ്ദേഹത്തെ ആകർഷിച്ചു.
വടക്കേ വാതിൽ മാടത്തിൽ ഒരു മഹാത്മാവിരുന്ന് എന്തോ വായിക്കുന്നു. അദ്ദേഹം പാരായണം ചെയ്യുന്നത് എന്താണെന്ന് മനസ്സിലായില്ലെങ്കിലും അതിന്റെ മാധുര്യം വെങ്കിട്ടരമണന് അറിയാൻ കഴിഞ്ഞു. സാക്ഷാൽ കൂടല്ലൂർ കുഞ്ഞിക്കാവ് നമ്പൂതിരിപ്പാടെന്ന ഭാഗവത ഉത്തമനായിരുന്നു അത്. ശ്രീമദ് ഭാഗവതം പാരായണം ചെയ്യുകയായിരുന്ന അദ്ദേഹം മെല്ലെ തലയുയർത്തി വെങ്കിട്ടരമണനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. പെട്ടെന്ന് രമണന്റെ ഹൃദയത്തിൽ ഒരു കൊളുത്തിട്ട് വലിച്ചതുപോലെയുള്ള അനുഭവമുണ്ടായി. അദ്ദേഹം അവിടെയിരുന്ന് ആ പാരായണം മുഴുവനും ശ്രദ്ധയോടെ ശ്രവിച്ചു. ഒന്നും മനസ്സിലായില്ലാച്ചാലും കണ്ണനെ മടിയിലിരുത്തിയിരിക്കുന്ന ഒരു സുഖം. ജോലിക്കിടയിലും മറ്റും ഭഗവാന്റെ കഥ പറയുന്ന ഒരു മഹാത്മാവിനെ പറ്റി പലരും പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. അത് കൂടല്ലൂർ കുഞ്ഞിക്കാവ് നമ്പൂതിരിപ്പാടെന്ന ഈ ഭാഗവതോത്തമനെ കുറിച്ചായിരുന്നു എന്ന് രമണന് മനസ്സിലായി. പാരായണശേഷം ജനങ്ങൾ പിരിഞ്ഞപ്പോൾ വെങ്കിട്ടരമണൻ നമ്പൂതിരിപ്പാടിന്റെ അരികിലെത്തി. അദ്ദേഹത്തെ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് കണ്ണീരോടെ പറഞ്ഞു: എത്രയോ കാലമായി ഞാൻ ഈ തിരുസന്നിധിയിലെത്തിയിട്ട്. എന്നിട്ടും ഇന്നാണ് ഞാൻ ഗുരുവായൂരപ്പനെ കണ്ടത്. ഇത്രയും കാലം ഉണ്ടും ഉറങ്ങിയും വേല ചെയ്തും വിലപ്പെട്ട സമയം ഞാൻ പാഴാക്കിയല്ലോ. അങ്ങയെപ്പറ്റിയും പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്നാലും ഒരിക്കൽ പോലും കാണണമെന്ന് തോന്നിയതേയില്ല. നല്ലൊരു മനുഷ്യജന്മം ഈ വിധം പാഴാക്കിയല്ലോ. ഇത് കേട്ട് ശ്രീ കുഞ്ഞിക്കാവ് നമ്പൂതിരി വെങ്കിട്ടരമണനെ ശിരസിൽ കൈവച്ച് അനുഗ്രഹിച്ചുകൊണ്ട് വാത്സല്യത്തോടെ പറഞ്ഞു: ഇല്ല കുഞ്ഞേ, ഒട്ടും സമയം വൈകിയിട്ടില്ല. ഇതാണ് ശരിയായ സമയം. പൂർവജന്മത്തെ പ്രാരാബ്ദങ്ങൾ അല്പം ബാക്കിയുണ്ടായത് തീർന്നൂന്ന് കൂട്ടിക്കോളൂ. ജന്മജന്മാന്തരങ്ങളായി ആർജിച്ച പുണ്യം കൊണ്ട് മാത്രമേ ഗുരുവായൂരപ്പനിൽ ഭക്തി ഉണ്ടാവൂ. കണ്ണന്റെ കാരുണ്യം മൂലം ഇപ്പോൾ നിനക്കതുണ്ടായി. അതുകൊണ്ട് തന്നെ നിന്റെ പാപങ്ങളിൽ നിന്നും മുക്തനായി. ഇനിയുള്ള സമയം ഭാഗവതം ശ്രവിക്കാനും നാമസങ്കീർത്തനത്തിലും ഗുരുവായൂരപ്പനെ സേവ ചെയ്യാനും സജ്ജന സംഘത്തിൽ ഇരിക്കാനും ശ്രദ്ധിക്കണം. ഒക്കെ നേരെയാവും. അദ്ദേഹത്തിന്റെ ഉപദേശം കിട്ടിയ അന്നു മുതൽ വെങ്കിട്ടരമണൻ നിത്യവും നിർമാല്യം മുതൽ ഉഷപൂജ വരെ ശ്രീകൃഷ്ണദേവനെ ദർശിച്ച് നാമസങ്കീർത്തനാദികളിൽ മുഴുകിക്കഴിയും. അതിനുശേഷമേ തന്റെ ഉപജീവനത്തിന് വേണ്ടിയുള്ള ജോലിക്ക് പോകുമായിരുന്നുള്ളൂ. ജോലി കഴിഞ്ഞ് വൈകിട്ട് ക്ഷേത്രത്തിലെത്തി ദീപാരാധനയും അത്താഴപൂജയും കഴിഞ്ഞേ പോകൂ. ക്രമേണ ക്ഷേത്രത്തിൽ നടക്കുന്ന ഭാഗവത പാരായണത്തിൽ ആദ്യാന്തം ശ്രോതാവായി. നാമസങ്കീർത്തനങ്ങളിൽ മുഴുകി പതിയെ പതിയെ എല്ലാം വിട്ട് ഗുരുവായൂരപ്പനിൽ മാത്രമായി ശ്രദ്ധ. അമ്പലത്തിൽ നിന്ന് ലഭിക്കുന്ന എന്തെങ്കിലും അല്പാഹാരം മാത്രം ഭക്ഷിക്കും. അദ്ദേഹത്തിന്റെ ചുണ്ടിൽ സദാസമയവും അനായാസേന മരണം വിനാ ദൈന്യേന ജീവിതം ദേഹിമേ കൃപയാ കൃഷ്ണ ത്വയി ഭക്തിമചഞ്ചലം എന്ന പ്രാർത്ഥന നിറഞ്ഞു നിന്നു.
സാധാരണഗതിയിൽ നാം പറയും ബുദ്ധിമുട്ടില്ലാതെ മരിക്കണം, ജീവിച്ചിരിക്കുമ്പോൾ വിഷമങ്ങൾ ഉണ്ടാവരുതെന്ന്. പക്ഷേ അതല്ല ശരിയായ അതിൻ്റെ ആന്തരാർത്ഥമെന്ന് അടുത്ത വരികൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. കൃഷ്ണ, എനിക്ക് അചഞ്ചലമായ ഭക്തി തരൂ എന്നാണ്. ദൃഢമായ ഭക്തി ഉറയ്ക്കുന്നത് വരെ ഈ ശരീരം ഞാനാണ്, ഇതോട് ബന്ധപ്പെട്ടതെല്ലാം എൻ്റെ ആണെന്ന് നമുക്ക് തോന്നും. അല്ലെന്ന് വാക്കുകൊണ്ടൊക്കെ പറയുമെന്നാലും ജീവിത സാഹചര്യങ്ങളിൽ നമ്മൾ പലപ്പോഴും പതറിപ്പോകും. ഈ ശരീരം ഞാനാണ് എന്ന തോന്നൽ വിട്ടുപോകുന്നത് വരെ ശരീരത്തെ ബാധിക്കുന്നതെല്ലാം നമ്മെ ബാധിക്കും. മരണസമയത്ത് എൻ്റെ ശരീരം വെടിഞ്ഞ് എൻ്റെ പുത്രകളത്ര ബന്ധുമിത്രാദികളെ വിട്ട് അതുവരെ സമ്പാദിച്ചതെല്ലാം വിട്ട് പോകണമല്ലോ എന്ന ചിന്ത മരണത്തെ ദുസ്സഹമാക്കും. എന്നാൽ കൃഷ്ണനിൽ ദൃഢമായ ഭക്തി ഉറച്ചാൽ നമ്മുടെ പുറമേയുള്ള ഒന്നും നമ്മെ ബാധിക്കില്ല. വിനാ ദൈന്യേന ജീവിതം. കൃഷ്ണനിൽ ഉറച്ചാൽ ഈ ശരീരം എപ്പോൾ വീണു പോകുന്നു എന്ന് പോലും നാം അറിയില്ല. അനായാസേന മരണം. ഇതാണ് ആ മഹാത്മാവ് സദാ പ്രാർത്ഥിച്ചിരുന്നത്. വർഷങ്ങൾ കഴിഞ്ഞു. വെങ്കിട്ടരമണൻ പരിപൂർണമായും ഗുരുവായൂരപ്പനിൽ ഉറച്ചു. അപ്പോഴും അദ്ദേഹം ജപിച്ചുകൊണ്ടേയിരുന്നു അനായാസേന മരണം. ഒരു വൃശ്ചികമാസ ഏകാദശി ഉത്സവകാലം. ദ്വാദശി പാരണ കഴിഞ്ഞ് അടുത്ത നാൾ ശ്രീ കുഞ്ഞിക്കാവ് നമ്പൂതിരിയുടെ ഭാഗവത പാരായണം വടക്കേ മാടത്തിൽ തുടങ്ങി. വെങ്കിട്ടരമണൻ നിത്യവും പാരായണാദികളിൽ പതിവ് പോലെ പങ്കെടുത്തു. ഒരു ദിവസം പാരായണം ശ്രവിച്ചുകൊണ്ടിരുന്ന വെങ്കിട്ടരമണൻ പെട്ടെന്ന് എഴുന്നേറ്റു. പാരായണത്തിനിടയിൽ ഒരിക്കൽ പോലും എഴുന്നേൽക്കാത്ത വെങ്കിട്ടരമണനെ എല്ലാവരും ശ്രദ്ധിച്ചു. വളരെ ശാന്തവും ഒരു പ്രത്യേക പുഞ്ചിരിയും ആ മുഖത്ത് നിറഞ്ഞു നിൽക്കുന്നത് എല്ലാവരും കണ്ടു. അദ്ദേഹം നേരെ ശ്രീകോവിലിന് മുന്നിലേക്ക് നടന്നു. തിരുനടയിലെത്തി ഗുരുവായൂരപ്പന്റെ നേരെ സാഷ്ടാംഗം പ്രണമിച്ച് കൂപ്പുകൈകളോടെ കിടന്നു. ആ കിടപ്പ് കുറച്ചധികം നീണ്ടു. സ്ഥലകാലബോധം വിസ്മരിച്ച് അദ്ദേഹം പ്രാർത്ഥിക്കുക പതിവുള്ളതാണ്. അതുകൊണ്ട് ആദ്യം ആരും കാര്യാക്കിയില്ല. എന്നാൽ യാതൊരനക്കവുമില്ലാതെ കുറച്ചധികം നേരം കിടക്കുന്നത് കണ്ട് കുറച്ച് ഭക്തന്മാർ അടുത്തെത്തി അദ്ദേഹത്തെ ശരീരത്തിൽ തൊട്ട് വിളിച്ചു. അദ്ദേഹം പോലും അറിയാതെ ആ ശരീരമാകുന്ന വസ്ത്രം അഴിഞ്ഞു വീണു. ഗുരുവായൂരപ്പൻ കൈപിടിച്ചാൽ പിന്നെ എന്തു നോക്കാൻ? എന്റെ കൃഷ്ണ. മുരളീഗാനലോല മധുരനാം ഒരു ഗായകൻ വരും, വിളിക്കും ഞാൻ പോകും, വാതിൽ പൂട്ടാതെയാകണം. ഭക്തന് ഭഗവാനോടും ഭഗവാന് ഭക്തനോടുമുള്ളത് ഒന്നു മാത്രം, നിർമ്മല സ്നേഹം. രാധേ കൃഷ്ണ.